ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു കടുമാങ്ങയാണ്. അതിനാദ്യം തന്നെ മാങ്ങ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി കഷ്ണ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഇതിന് പച്ചമാങ്ങയും ചുനച്ച മാങ്ങയും ഉപയോഗിക്കാം. ഇത് നന്നായി ചുനച്ചു പോയിട്ടുണ്ട്. കുറച്ച് ഇളം മധുരമായിട്ടുണ്ട്. എന്നാലും ഉണ്ടാക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കണം. ഇഞ്ചിയും പച്ചമുളകും ചതച്ച് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ തിളച്ചതിന് ശേഷം രണ്ടാണ് ശർക്കര കൂടെ ഇട്ട് കൊടുക്കണം. ഒരു മധുരം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ശർക്കര വേണമെങ്കിൽ അലിയിച്ചും ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ ആണി രണ്ട് ആണിയായിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, വളരെ രുചിയുമാണ്. ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു വിഭവമാണ് വെണ്ടക്കയും. അതും ഇതുപോലെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ മാങ്ങയുടെ കാലമാണല്ലോ, എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കടയിൽ നിന്നും മേടിച്ചതാണ്. ഇത് ശർക്കര ഇടാതെയും കടുമാങ്ങ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇത് വറവ് ചെയ്യാൻ വേണ്ടി ചെറിയുള്ളി അരിഞ്ഞത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കണം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ കൂടെ ഉലുവയും കൂടെ ചേർക്കണമായിരുന്നു, ഉലുവ ഇടാൻ മറന്നുപോയി. ഉലുവ എടു എടുക്കട്ടെ. ഇനി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ ഉലുവയും കൂടെ ചേർക്കണം. ഇനി ഉലുവയൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരണം.
ഇപ്പോൾ എല്ലാം നന്നായി മൂത്ത് വരുന്നുണ്ട്. ഇപ്പോൾ നല്ല സ്മെല്ലുണ്ട്, കടുകൊക്കെ പൊട്ടി വരുന്ന നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. ഇപ്പോൾ എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വറവ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. കടുമാങ്ങയിലോട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല മണം വരുന്നുണ്ട്, നല്ലൊരു സ്മെല്ലുണ്ട് കടുമാങ്ങയുടെ. ചോറിനൊപ്പം ഇനി ഇത് മതിയാകും. ഇത് രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവണം. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, വളരെ രുചിയുമാണ്. ഇതിലെ അണ്ടിയൊക്കെ വെന്ത് കഴിഞ്ഞാൽ തിന്നാൻ ഭയങ്കര രസമായിരിക്കും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. ഓക്കേ.